Hello guys, welcome back to our channel.
Hello guys, welcome back to our channel. ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അതിലോട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഇന്ന്.
Start.
ഇന്നത്തെ സബ്ജക്ട് എന്താന്ന് വെച്ചാൽ
ഇത്തരത്തിലെ ബോളിനെ കാറ്റ് നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന പിന്ന് ഉണ്ടാക്കുക എന്നതാണ്.
Start.
വളരെ സിമ്പിളായി ഇത്തരത്തിലെ പേന ഉപയോഗിച്ചാണ് ഇന്ന് നമ്മൾ ഈ പിന്നുണ്ടാക്കാൻ പോകുന്നത്. It's me Abinan.
And Ashwin.
Start.
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: ഫ്ലക്സ് കേക്ക്, നേരത്തെ കാണിച്ചു തന്ന ഇത്തരത്തിലെ പെൻ, കത്രിക, അളവളക്കാനൊരു സ്കെയിലും ഒരു സി ഡി മാർക്കറും. അപ്പോൾ ഈ പേനയുടെ രണ്ട് വശത്തിലെ ഈ പമ്പൊന്ന് ഊരിയെടുക്കണം. ഇനി ഈ പമ്പിനെ നാല് സെൻറ്റിമീറ്റർ അളവിൽ മുറിച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ നാല് സെൻറ്റിമീറ്റർ അളവിൽ ഈ പമ്പിനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഈ ഇതിൻ്റെ പിന്നിലെ മൂടിയെടുക്കണം. എന്നിട്ട് അതിനെ പിൻവശത്തിൽ നേരത്തെ എടുത്ത പമ്പ് കൊള്ളാവുന്ന അളവിൽ ഒരു ഓട്ടയുണ്ടാക്കണം.
ഓളുണ്ടാക്കണം.
അപ്പോൾ ഈ നിബിനെ പിന്നിലെ ഈ മൂടിയെടുക്കണം. എന്നിട്ട് ഇതിൽ ചെറിയൊരു പമ്പ് കൊള്ളാൻ മാത്രമുള്ളൊരു ഹോൾ ഉണ്ടാക്കണം.
Start.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിന് ഹോൾ ഉണ്ടാക്കുകയും ചെയ്തു, ഈ പിന്ന് കട്ടുകയും ചെയ്തു. ഇനി ഇത് രണ്ടും തമ്മിൽ ഇതുപോലെ ചെയ്യേണ്ടതാണ്.
Start.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്ലക്സ് ക്യൂബ് ക്വിക്ക് ഉപയോഗിച്ച് ഇവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കേണ്ടതാണ്. ഇത്രയാണ് നമ്മുടെ പിന്നിൻ്റെ പണികൾ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമുക്കിത് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യം പമ്പിലോട്ട് ചെറിയ ഭാഗത്തിലോട്ട് കയറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി പമ്പിലോട്ട് കാറ്റ് നിറക്കാം. ഇനി പമ്പ് ചെയ്യാവുന്നതാണ്.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട്
ഇനി കുറച്ച് കഴിഞ്ഞ് എടുക്കാം. ആ ഗൈസ്, അത് നമ്മളെ കാര്യം നിറഞ്ഞു വരുന്നുണ്ട്. എന്റെ കാലോട് എന്റെ കാലോട്.
അപ്പൊ ഗൈസ്, നമ്മളെ പന്ത് കാറ്റ് നിറഞ്ഞു വരുന്നുണ്ട്. ഒന്ന് ടെമ്പറായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ നല്ല റിസൾട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
അപ്പൊ എല്ലാരും ഇതുപോലത്തെ പിന്നുണ്ടാക്കി നോക്കുക.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി പൊട്ടിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇതിലും നല്ല വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ By.
Bye bye.